കുപ്പിവെള്ളം നുണഞ്ഞ മത്സ്യങ്ങളെ, കുപ്പനീരിൽ തുടിക്കുന്ന പൂക്കളെ, തുള്ളി തൊട്ടാൽ പനിക്കും പിറാക്കളെ, തുള്ളി വറ്റുന്ന വെണ്ണീർക്കുടങ്ങളെ, ദീനഭൂമി തൻ അഗ്നികാണ്ഡങ്ങളിൽ ജീവനാങ്കുരം തേടും കിനാക്കളെ, എൻ്റെ ഓർമ്മത്തുടത്തിൽ നിറഞ്ഞ വിൺ ഗംഗയാറിൽ തുടിച്ചു നീന്താം വരൂ. പണ്ടു ഞാനാണ്ട തണ്ണീരൊഴുക്കുകൾ വന്നലച്ചാർത്തു തുള്ളും കുളിർത്ത നീർ, തൊണ്ടവറ്റും കനൽപ്പിഞ്ചുകൾക്കിളം ചുണ്ടിലിറ്റിത്തരാനുണ്ടൊരിത്തിരി. എൻ്റെയുള്ളിലെ ആകാശനാഡിയിൽ നിന്നു പായും പ്രവാഹതാളങ്ങളെ, പ്രാണരശ്മി സ്വരങ്ങളേഴും ലയിച്ചീണമായി വരും മേഘപുഷ്പങ്ങളെ, ഭൂസിരാവ്യൂഹമാകെ പടർന്നൊരീ ഭൂതസാരത്തെ ജീവോദകത്തിനെ ആചമിച്ചു ശമിച്ചുകൊള്ളുകീ അഗ്നികാലം ജ്വലിപ്പിച്ച തൃഷ്ണയെ മന്ത്രപൂർവം നിമഞ്ജനം ചെയ്യുകി യന്ത്രതീർത്ഥങ്ങൾ തുപ്പും വിഭൂതിയെ തൃപ്തി നൽകുവാനുണ്ടിങ്ങു ഭൂമി തൻ തൃക്കരങ്ങൾ വാർന്നു വന്ന പഞ്ചാമൃതം. സപ്തസാഗരങ്ങൾക്കും വിളമ്പുവാൻ സോമസാരമായി വന്ന സൂര്യാമൃതം. അമ്മ ചൊല്ലുന്ന വാക്കുപോൽ ശീതളം, അമ്മ വാത്സല്യമെന്ന പോൽ നിർമ്മലം, അമ്മ നെഞ്ചം ചുരന്ന പാൽ തുള്ളിയാം ജന്മതീർത്ഥം നുകർന്നോളു മക്കളെ. ഒന്നു തൊട്ടാൽ കുളിർക്കുന്നുവല്ലയോ, തെന്നുമോർമ്മയ്ക്കൊഴുക്കു വന്നില്ലയോ, മുങ്ങി നൂറെണ്ണുവോളം കിടന്നിടാം, മുങ്ങി മുങ്ങിയാഴങ്ങൾ കണ്ടേ വരാം.